നമസ്കാരം. നമ്മൾ 2014 മുതൽ ഈ ഒരു സ്ഥലം, അതായത് നമ്മുടെ തിരുവനന്തപുരത്ത് ആറ്റിങ്ങലിനും വെഞ്ഞാറമൂടിനും ഇടയ്ക്ക് ചെമ്പൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് kalari നടത്തുന്നത്. 2014-ൽ എൻ്റെ ആശാൻ വിജയകുമാർ തന്നെയുണ്ട്. ആശാനാണ് ഇവിടെ kalari ആദ്യമായിട്ട് നടത്തിയത്. പിന്നെ അദ്ദേഹം അതിന് ശേഷം കുറച്ച് നാൾക്ക് ശേഷമാണ് പിന്നെ ഞാൻ വീണ്ടും ഈ സ്ഥലം എടുത്തിട്ട് kalari വീണ്ടും തുടർന്ന് നടത്തുന്നത്. അപ്പോൾ നമ്മൾ 2014 മുതൽ ഈ കളരിയുടെ തറയ്ക്കൊരു പ്രശ്നമുണ്ട്. കളരിയുടെ തറയെന്ന് പറയുന്നത് നല്ല കട്ടിയാണ്. അപ്പോൾ ഇവിടെ കുറച്ചുകൂടെ കട്ടിയായിരുന്നു. അതായത് ഈ പല സമയത്ത് നേരത്തെ ഇവിടെ കോൺക്രീറ്റ് ഒക്കെ ചെയ്യുന്നതിന് വേണ്ടി കോൺക്രീറ്റ് ഒക്കെ കൊണ്ടിട്ടിട്ട് കുറച്ച് ഇങ്ങനെ പൊങ്ങി പൊങ്ങി നിന്നിട്ട് നമ്മളെ കാലിന് പ്രശ്നം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറേയൊക്കെ തട്ടി നിരത്തിയെങ്കിൽ പോലും അത് പൂർണ്ണമായിട്ട് അതങ്ങോട്ട് ശരിയായിട്ടില്ല. ഇപ്പോഴും നമ്മൾ ഈ കാലെടുക്കുമ്പോൾ ഈ വടക്കൻ്റെ ഒക്കെ കാല് നമ്മളിപ്പം കൂടുതലെടുക്കുമ്പോൾ ഈ കാലിൻ്റെ അടിഭാഗം, ഈ തൊലിഭാഗം തേയുന്ന ഒരു സാഹചര്യമുണ്ട്. പലപ്പോഴും അത് വിണ്ട് കീറി ഇടയ്ക്ക് കീറിയിട്ട് കുട്ടികളുടെ എല്ലാം കാലിൽ അടയാളം വീഴുന്ന ഒരു സാഹചര്യം വന്നു. എൻ്റെ ഉൾപ്പെടെ ആ ഒരു പ്രശ്നം വന്നു. അതുകൊണ്ടാണ് നമ്മൾ തറ ഒന്ന് ലെവലാക്കാമെന്ന് വിചാരിച്ചു. തറ ഒന്ന് ലെവലാക്കി റെഡ് ഓക്സൈഡൊക്കെ ഇട്ട് അപ്പോൾ ഇന്നിപ്പം നമുക്കത് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ ഇട്ട് എല്ലാം ശരിയാക്കിയിട്ട് കുറച്ചുകൂടെ വിപുലമായ രീതിയിൽ kalari നമ്മൾ പ്രത്യേകിച്ച് vacation class-ൽ ചേട്ടി കയറി, ഇടത്തോ ചേട്ടി കയറി, വലത്തോ ചേട്ടി കയറി, തുള്ളി ചോദിച്ച്, ചുവട് മാറി തുള്ളി ചോദിച്ച്, ചേർത്ത് അവരോധനം മോനകടകം ചേർത്ത്. അപ്പോൾ പൊതുവേ നമ്മൾ ഈ ഒരു കാലഘട്ടത്തെക്കുറിച്ച് നമുക്കറിയാലോ, കുട്ടികളുടെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരുപാട് എന്താണ് ഈ ലഹരിയായിട്ട് ബന്ധപ്പെട്ട് കുറേ പ്രശ്നങ്ങൾ സ്കൂളുകളിലും കോളേജുകളും അല്ലാതെ തന്നെ പൊതുവെ നമ്മുടെ സമൂഹങ്ങൾ കേന്ദ്രീകരിച്ച് ഒരുപാട് ലഹരിയുടെ ഒരു പ്രശ്നം ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ നമ്മളിപ്പോഴത്തെ ഈ ഒരു കമ്പ്യൂട്ടർ യുഗത്തിൽ അല്ലെങ്കിൽ മൊബൈലൊക്കെ ഒരുപാട് ഉള്ള ഈ ഒരു സമയത്ത് കുട്ടികളുടെ ശ്രദ്ധ പലപ്പോഴും തെറ്റായ വീഡിയോകൾ അല്ലെങ്കിൽ തെറ്റായ ഭാഗങ്ങളിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുന്നത് കൊണ്ടാണ് പൊതുവെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ അതിൽ നിന്ന് മാറ്റാനായിട്ട് നമുക്ക് ഈ പറഞ്ഞ് മാറ്റാൻ ബുദ്ധിമുട്ടാണ്. കാരണം കുട്ടികൾക്ക് അത് ചിലപ്പോൾ മനസ്സിലാവില്ല. അപ്പോൾ ഏറ്റവും എളുപ്പം ഒരു വഴി എന്ന് പറയുന്നത് അവരെ മറ്റ് കായിക തലങ്ങളിലോട്ട് അല്ലെങ്കിൽ കുട്ടികളുടെ ശ്രദ്ധ മറ്റ് ഭാഗങ്ങളിലോട്ട് കേന്ദ്രീകരിക്കത്ത രീതിയിൽ അവരുടെ ശാരീരികവും മാനസികമായിട്ടുള്ള ആരോഗ്യം മെച്ചപ്പെടുത്തിക്കൊണ്ട് അവരെ സ്വാഭാവികമായിട്ട് ഇതിൽ നിന്ന് മാറ്റുന്ന ഒരു സാഹചര്യമാണ് സൃഷ്ടിക്കുന്നതാണ് രക്ഷകർത്താക്കൾക്ക് ഏറ്റവും നല്ലത്. ഇപ്പോൾ രക്ഷകർത്താക്കൾക്ക് വേണ്ടിയാണ് നമ്മൾ പ്രത്യേകിച്ച് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം അതിലിപ്പോൾ ഏതാണെന്നൊന്നുമില്ല, ഇപ്പം kalari ആയാലും കരാട്ടെ ആയാലും കുങ്ഫു ആയാലും ഏത് മാർഷ്യൽ ആർട്സ് ആയാലും ജിം ആയാലും സുംബ ഡാൻസ്, പിന്നെ സ്വിമ്മിങ്, സൈക്ലിങ്, ഏതും. അതുപോലെ നമ്മൾ ആർട്ട് തലത്തിൽ കലാപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഡാൻസ് ആയാലും പാട്ടായാലും വയലിൻ ഏതായാലും ഇതിൽ ഏതിലെങ്കിലും കുട്ടികൾക്ക് താല്പര്യമുള്ള മേഖലകളിൽ നമ്മൾ ആ കുട്ടികളെ എന്താണ് കുട്ടികളുടെ സമയം വിനിയോഗിക്കുന്നതിന് വേണ്ടി നമ്മൾ അവസരങ്ങൾ രക്ഷകർത്താക്കൾ സൃഷ്ടിച്ച് കൊടുക്കേണ്ടതാണ്. ഏറ്റവും ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് വെച്ചാൽ മാർഷ്യൽ ആർട്സാണ്. അതായത് കായികമായിട്ടുള്ള അതാണ്. കായികമായിട്ടുള്ള അതാണ് പെട്ടെന്ന് നമുക്ക് ഒന്ന് ശാരീരികമായിട്ട് അവർ മെച്ചപ്പെടും. ഇപ്പോൾ ഒരുപാട് കുട്ടികൾക്ക് ഈ ആവശ്യമില്ലാത്ത ആഹാരങ്ങളൊക്കെ ഈ ജങ്ക് ഫുഡ് ഉൾപ്പെടെ കഴിച്ചിട്ട് ഈ ഒരുപാട് ശാരീരികമായിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
അപ്പം നമ്മൾ അതിനെ മാറ്റുന്നതിന് വേണ്ടി ഈ കായിക തലത്തിൽ, അതായത് നമ്മൾ ഏത് ആർട്ട് ഏതാണ് നമ്മൾ കലാരൂപങ്ങൾ ഉപയോഗിക്കുന്നതോടൊപ്പം ഈ മാർഷൽ ആർട്സ് പോലുള്ള ശാരീരികമായിട്ട് കൂടുതൽ ആരോഗ്യം തരുന്ന വ്യായാമങ്ങൾ മാക്സിമം കുട്ടികളെ അയക്കുക. വെക്കേഷൻ ക്ലാസ്സിന് മാത്രമല്ല, സ്ഥിരം അയക്കുക. അപ്പം നമുക്ക് കുറേ ഉപയോഗങ്ങളാണ്. ഒന്ന്, ശാരീരികമായിട്ടുള്ള അവരുടെ ആരോഗ്യം, അവരുടെ ആവശ്യമില്ലാത്ത പെട്ടെന്നുള്ള അസുഖങ്ങൾ, അങ്ങനെയുള്ള കുറേ എന്താണ് ബേസിക്കായിട്ട് കുറേ കാര്യങ്ങൾ മാറിക്കിട്ടും. രണ്ട്, ആ ശാരീരിക ആരോഗ്യത്തോടു കൂടി മാനസിക തലത്തിൽ അവർ ഒരു ഉയർന്ന നിലവാരം പുലർത്തുകയും പഠനത്തിൽ കൂടുതൽ നമുക്ക് അവർക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ, ഈ നമ്മുടെ കളരിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ആയുധങ്ങൾ കൂടുതൽ ഉപയോഗിക്കുമ്പോൾ അവർക്ക് കൂടുതൽ ശ്രദ്ധ കൂടുകയാണ് ചെയ്യുന്നത്. ആ ശ്രദ്ധ നമുക്ക് പഠനത്തിൽ അവർക്ക് ഉപയോഗപ്പെടും. മാത്രമല്ല എപ്പോഴും അവരുടെ മൈൻഡ് റിഫ്രഷ് ആവും. അപ്പോൾ കൂടുതൽ പഠിക്കാനുള്ള ഒരു കപ്പാസിറ്റി അവർക്ക് കൂടുതൽ കിട്ടും. പിന്നെ അതുപോലെ ഈ ഇതുപോലുള്ള തെറ്റായ നമ്മൾ കൂടുതലും എപ്പോഴും മൊബൈലും നോക്കി ടിവിയും കണ്ട് അവരുടെ ഒരു മനസ്സ് വേറൊരു തലത്തിലേക്ക് നിൽക്കുകയാണ്. അപ്പോൾ അവർ ഈ ഒരു തലത്തിലേക്ക്, നമ്മൾ ഈ ഒരു പ്രസൻറ്റിലേക്ക്, നമ്മളെപ്പോഴും മാർഷൽ ആർട്സ് ഒക്കെ ചെയ്യുമ്പോൾ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ പ്രസൻറ്റ് തലത്തിലേക്ക് നമ്മളെ മനസ്സെത്തുന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർ കുറച്ചുകൂടെ അവരുടെ മൈൻഡ് കുറച്ചുകൂടെ ഫ്രഷ് ആവും. അവർക്ക് വായനയിലോടും അങ്ങനെയുള്ള താല്പര്യങ്ങൾ കൂടാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ഈ ഇതുപോലെ ലഹരി പോലുള്ള ആവശ്യമില്ലാത്ത കാര്യങ്ങളിലോട്ട് അവരുടെ മനസ്സ് ചെന്നെത്തുന്നതും ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടുകൾ അവർക്ക് തന്നെ സ്വയം ചിന്തിച്ച് ഒഴിവാക്കാൻ പറ്റും. അപ്പം ഇങ്ങനെയുള്ള ഈ തെറ്റായ മേഖലകളിലോട്ട് അവരുടെ മനസ്സ് പോകാതെ നമുക്ക് എളുപ്പത്തിൽ നമുക്ക് മാറ്റാൻ പറ്റുന്ന ഒരു തലമാണ് നമ്മളെ മാർഷൽ ആർട്സ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് അതുകൊണ്ട് വെക്കേഷൻ ക്ലാസ് മാത്രമല്ല, എല്ലാ സമയത്തും എല്ലാ വർഷവും അല്ലെങ്കിൽ ദിവസം എല്ലാ ദിവസവും അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു 5 അല്ലെങ്കിൽ 6 ദിവസം അവർക്ക് വ്യായാമം ചെയ്യുന്ന രീതിയിൽ എന്തോ ഒരു എന്താണ് അവരുടെ ജീവിതം ചിട്ടപ്പെടുത്തുന്നതിനായി രക്ഷകർത്താക്കൾ ശ്രദ്ധിക്കണം. അപ്പം നമുക്കിതൊരു തുടക്കമാണ്. ഈ വെക്കേഷൻ കാലം എന്ന് പറയുന്നത് ആക്ച്വലി ഒരു തുടക്കമാണ്. എന്ത് നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിനും നമുക്കൊരു തുടക്കമാണ്. കാരണം അവർ ഒരുപാട് ഫ്രീ ടൈം കിട്ടും. അപ്പോൾ അവരെ പയ്യെ വെച്ചാൽ വളരെ സാവധാനത്തിൽ ആ ഒരു തലത്തിലേക്ക് കൊണ്ടുവന്ന് അവരുടെ ശീലമാക്കി മാറ്റിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് കുട്ടികളെ ഒരു ഭാവി തലമുറ, ഒരു ആരോഗ്യമുള്ള ഒരു തലമുറയെ നമുക്ക് സൃഷ്ടിക്കാൻ പറ്റും. ചുവട് മാറി വലത്ത് ഹുക്കുവാരി, ഇടത്ത് ഹുക്കുവാരി, വലത്ത് ഹുക്കുവാരി, മാറിത്തടുത്ത് കിടക്കാം. കയറി വെട്ടിയുടെ ചുവട് മാറി. നമ്മളിവിടെ തറയിട്ടു, തറയെല്ലാം റെഡ് ഓക്സൈഡ് ലെവലാക്കിയിട്ടുണ്ട്. കാരണം ഇനി നമുക്കാണെങ്കിൽ ബാക്കി പയറ്റ് രീതികളൊക്കെ കുറച്ചുകൂടെ നല്ല രീതിക്ക് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ കുട്ടികളുടെ മാനസിക വികാസത്തിനും ശാരീരികമായിട്ടുള്ള ആരോഗ്യത്തിനും വേണ്ടി നമ്മൾ മാർഷൽ ആർട്സ് പരിശീലിക്കണം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോൾ അത് എല്ലാവരും ഇപ്പോൾ വെക്കേഷൻ കഴിഞ്ഞാലും, വെക്കേഷൻ എല്ലാ ദിവസവും നമുക്ക് ക്ലാസ്സിൽ വരണം. വെക്കേഷൻ കഴിഞ്ഞാലും സ്കൂളും നമ്മുടെ ട്യൂഷൻ ഇതുപോലുള്ള കാര്യങ്ങൾ അതോടൊപ്പം നമ്മൾ എല്ലാ ദിവസവും വ്യായാമത്തിനായിട്ട് ഒരു ഒരു മണിക്കൂർ കണ്ടെത്തണം. ക്ലാസ്സുകളിൽ കൃത്യമായിട്ട് എല്ലാവരും പങ്കെടുക്കുക. അപ്പോൾ കുട്ടികൾ മാത്രമല്ല, രക്ഷിതാക്കൾക്കും. ഞാൻ നേരത്തെ പറഞ്ഞു, പലവിധത്തിലുള്ള മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ ഒരുപാട് പ്രശ്നങ്ങളിലോട്ട് സമൂഹം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെതിരെയുള്ള ഒരു ക്യാമ്പയിനും കൂടിയാണ് ഈ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ കുട്ടികൾ ഏതെങ്കിലും മാർഷ്യൽ ആർട്സ് ആണ് ഏറ്റവും നല്ലത്. അതൊരു എയറോബിക് എക്സസൈസാണ് പൊതുവേ നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ മറ്റേ ഏതായാലും ഒന്നുമില്ലെങ്കിൽ നമ്മൾ കളിക്കുക എന്ന് വെച്ചാൽ ഈ ശരീരം അനങ്ങിയുള്ള, നമ്മൾ പണ്ട് ക്രിക്കറ്റോ ഫുട്ബോളോ ഇങ്ങനെയുള്ള ഏത് കളിയായി കഴിഞ്ഞാലും കുട്ടികൾക്ക് ഏറ്റവും നല്ലതാണ്. ഇത് ഒന്നും പറ്റിയില്ലെങ്കിൽ കുട്ടികളെ കളിക്കാൻ വിടുക. കൃത്യമായിട്ട് കുട്ടികൾ കളി, അത് നമ്മൾ ഉറപ്പാക്കണം. കൃത്യമായിട്ട് കുട്ടികൾ കളിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണം. മാർഷ്യൽ ആർട്സ് ഏറ്റവും മികച്ചതാണ്. നമ്മൾ പ്രത്യേകിച്ച് ശാരീരികവും മാനസികമായിട്ടുള്ള ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്നതിന്. അത് കുട്ടികൾക്ക് വേണ്ടി മാത്രമല്ല, ഇവിടെ നമ്മൾ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നത് രക്ഷിതാക്കൾക്കും കൂടി വേണ്ടിയാണ്, അതായത് മുതിർന്നവർക്കും കൂടി വേണ്ടിയാണ്. അപ്പോൾ ആദ്യത്തെ അരമണിക്കൂർ നമ്മൾ സൗജന്യമായിട്ട് ഫിറ്റ്നസിൻ്റെ ട്രെയിനിങ് ഉണ്ട്. ആ ഫിറ്റ്നസിൻ്റെ ട്രെയിനിങ് നമ്മളെ ശരീരത്തിന് പൊതുവേ നമ്മൾ ഈ കളരിയുടെ കുട്ടികൾക്ക് നമ്മുടെ ശാരീരിക ബലം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയും ആ ശരീരത്തിന് ഫിറ്റ്നസ്, അതായത് ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും നല്ല രീതിയിൽ ബലം വരുന്നതിനും, അതായത് നമ്മൾ ഗ്രാജുവലായിട്ട് നമ്മളൊരു ശരീരത്തിനൊരു മാറ്റം ഉണ്ടാക്കുന്നതിനും കളരിക്ക് വേണ്ടി ശരീരത്തിനെ കൊണ്ടുവരുന്നതിനാണ്. ഇപ്പോഴത്തെ കുട്ടികൾ ഒരുപാട് പേര് ശാരീരികമായിട്ട് ഒരു ആരോഗ്യക്കുറവുണ്ട്, പല രീതിയിലുള്ള ഭക്ഷണ രീതികളുണ്ട്, ഒക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പം നമ്മൾ ഫിറ്റ്നസ്സിന് കൂടുതൽ പ്രാധാന്യം കൊടുത്താണ് ഇവിടെ ചെയ്യുന്നത്. ആദ്യത്തെ അരമണിക്കൂർ ഒരു 35-40 മിനിറ്റോളം, അരമണിക്കൂറല്ല ഒരു 40 മിനിറ്റോളം നമ്മൾ ഫിറ്റ്നസ്സിൻ്റെ ട്രെയിനിങ് കഴിഞ്ഞിട്ടാണ് നമ്മൾ കളരിയുടെ ഓരോ ഐറ്റംസ് ചെയ്യുന്നത്, വടക്കനും തെക്കനൊക്കെ ചെയ്ത് തുടങ്ങുന്നത്. അപ്പം അത് കുട്ടികൾക്ക് വേണ്ടി മാത്രമല്ല, രക്ഷിതാക്കൾക്ക് വേണ്ടിയും നമ്മളിവിടെ ഈ ഫിറ്റ്നസ്സിൻ്റെ ക്ലാസ് നടക്കുന്നുണ്ട്. അത് സൗജന്യമായിട്ടാണ് ഈ ക്ലാസ് നടത്തുന്നത്. ഫിറ്റ്നസ് ക്ലാസ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ലഘുവായിട്ടുള്ള വ്യായാമങ്ങളുണ്ട്, അതായത് സ്ട്രെച്ചിങ്സ് ഉണ്ട്, അതായത് ഡൈനാമിക് സ്ട്രെച്ചിങ്സ് ഉണ്ട്. അതേപോലെ നമ്മൾ പുഷപ്പ്, പലതരത്തിലുള്ള പുഷപ്പുകൾ, ഗുസ്തി, ഇതുമായിട്ട് ഇതിലൊക്കെ ഉള്ള കുറേ വ്യായാമ മുറകൾ, അതായത് പിന്നെ ഫുൾ ബോഡി എക്സസൈസുകളുണ്ട്. ഇങ്ങനെ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഉള്ള ഒരു എയറോബിക് രീതിയിലുള്ള ഒരു ഫിറ്റ്നസ് ട്രെയിനിങ് ആണ് നമ്മൾ ആദ്യത്തെ അരമണിക്കൂർ. അതിന് ശേഷമാണ് ബാക്കി കുട്ടികൾക്ക് ഫിറ്റ്നസ് നമ്മുടെ കളരി ക്ലാസ്സുകൾ തുടങ്ങുന്നത്. ഇതിലെല്ലാത്തിലും, അതായത് ഇപ്പം ഫിറ്റ്നസ്സിന് വേണ്ടി മാത്രമാണെങ്കിൽ സൗജന്യമായിട്ട് രക്ഷിതാക്കൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും പങ്കെടുക്കാം. പിന്നെ കളരിയായിട്ടാണെങ്കിൽ ആ രീതിയിലും പങ്കെടുക്കാം. ഓൺലൈൻ ക്ലാസ്സും ഉണ്ട്. ഓൺലൈൻ ക്ലാസ്, ഫിറ്റ്നസ് ക്ലാസ് എന്ന് നമ്മൾ ഇപ്പോൾ ഇവിടെ വരേണ്ടതില്ല, നമുക്ക് എവിടെ നിന്ന് വേണോ നമുക്ക് ഈ ക്ലാസ്സുകളിൽ പങ്കെടുക്കാം. Online class, fitness class online ക്ലാസ്സാണ്. കളരി ക്ലാസ് നമ്മൾ ഓൺലൈനായിട്ട് നടത്തുന്നുണ്ട്. അപ്പം എല്ലാവരും പങ്കെടുക്കുക കൃത്യമായിട്ട്. നമുക്കൊരു നല്ല ഒരു ആരോഗ്യമുള്ള ഒരു സമൂഹത്തിനെ വാർത്തെടുക്കുന്നതിന് വേണ്ടി എല്ലാവരും ഒരുമിച്ച് നിൽക്കുക. നമ്മൾ വെക്കേഷൻ കഴിഞ്ഞാലും ഇതാരും നിർത്താതെ കൃത്യമായിട്ട് തുടർന്ന് പോവുക.